CK ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും Kerala blasters FCയോടനുബന്ധിച്ചുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള അപ്ഡേറ്റുകൾ മാത്രമാണ് നോക്കി വരുന്നത്. Kerala blasters FCയിലെ സൂപ്പർ താരങ്ങളായ ജോഷുവ സെറ്റിരിയയുടെയും കൂടാതെ തന്നെ ക്വാമി പെപ്രയെയും സംബന്ധിച്ചുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് ISL അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ ഒന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്തു വെക്കാൻ കൂടി ശ്രമിക്കുക. നമുക്കറിയാം, ജോഷുവ സെറ്റീരിയോ എന്ന സൂപ്പർ താരത്തിന് ഇതുവരെയായിട്ടും Kerala blasters FCക്ക് വേണ്ടിയിട്ട് കളിക്കാൻ സാധിച്ചിട്ടില്ല. ISLന്റെ 10ാമത്തെ സീസണിൽ Kerala blasters FC ആദ്യം തന്നെ സൈനിങ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു വിദേശ താരമായിരുന്നു ജോഷുവ സെറ്റീരിയോ എന്ന സൂപ്പർ താരം. പക്ഷേ ISL മത്സരങ്ങൾക്ക് മുമ്പ് നടന്നിട്ടുണ്ടായിരുന്ന പരിശീലനത്തിൽ താരത്തിന് പരിക്കു പറ്റുകയും അതിനോടനുബന്ധിച്ചുകൊണ്ട് കഴിഞ്ഞ സീസണിൽ മൊത്തത്തിലും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി താരത്തിന് കളിക്കാൻ സാധിച്ചിട്ടില്ലായിരുന്നു. ഇനി പെപ്രയുടെ കാര്യം നോക്കുകയാണെങ്കിൽ താരം Kerala blasters FCക്ക് വേണ്ടി വളരെ മികച്ച രീതിയിൽ കളിച്ചു വരുന്ന സാഹചര്യത്തിൽ താരത്തിന് പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സീസണിന്റെ പകുതിക്ക് ശേഷം താരത്തിനും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. നിലവിൽ ഏതായാലും IFT news media ഇപ്പോൾ ഇതിൽ ഇരു താരങ്ങളെക്കുറിച്ചുമുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള റിപ്പോർട്ട് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ ഇരു താരങ്ങളും Kerala blasters FCയുടെ ക്യാമ്പിൽ ഉണ്ടായിരുന്നു. തായ്ലൻഡിൽ നടക്കുന്ന പ്രീ സീസൺ ക്യാമ്പിലാണ് ഉണ്ടായിരുന്നത്. ഏതായാലും IFT news മീഡിയയുടെ റിപ്പോർട്ടിലേക്ക് കടക്കുകയാണെങ്കിൽ ജോഷുവ സെറ്റീരിയയുടെയും കൂടാതെ തന്നെ ക്വാമി പെപ്രയുടെയും കാര്യത്തിൽ ഇതുവരെയായിട്ടും Kerala blasters FC ഒരു അന്തിമ തീരുമാനം എടുത്തിട്ടില്ല എന്നും കൂടാതെ തന്നെ ഈ രണ്ട് കളിക്കാരെയും കോച്ച് വിലയിരുത്തിയതിനു ശേഷം മാത്രമായിരിക്കും അന്തിമ തീരുമാനം എടുക്കുക എന്നാണ് IFT news media ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏതായാലും ഈ ഒരു റിപ്പോർട്ടിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഇതുവരെയായിട്ടും ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു താരങ്ങളെ ടീമിൽ നിലനിർത്തണോ നിലനിർത്തേണ്ട എന്ന കാര്യത്തിൽ ഉറപ്പ് വരുത്തിയിട്ടില്ല എന്നുള്ളത്. ഏതായാലും ഈ ഒരു താരങ്ങളെ, രണ്ട് താരങ്ങളെയും കളിപ്പിച്ച് അഥവാ ഈ രണ്ട് താരങ്ങളുടെയും പെർഫോമൻസ് ഒക്കെ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായ മികായേൽ സ്റ്റേറെ വിലയിരുത്തിയതിനു ശേഷം മാത്രമായിരിക്കും ഈ രണ്ട് താരങ്ങളെ ബ്ലാസ്റ്റേഴ്സിൽ നിലനിർത്തണോ നിലനിർത്തേണ്ട എന്ന കാര്യം തീരുമാനിക്കുക. ഏതായാലും എൻ്റെ ഒരു അഭിപ്രായം വെച്ച് പറയുകയാണെങ്കിൽ ക്വാമി പെപ്രയൊന്നും Kerala blasters FC ഒരു കാരണവശാലും വിട്ടുകൊടുക്കരുത്. കാരണം കഴിഞ്ഞ ISLന്റെ 10ാമത്തെ സീസണിൽ Kerala blasters FCക്ക് വേണ്ടിയിട്ട് അത്രയധികം മികച്ച പെർഫോമൻസ് തന്നെയായിരുന്നു ക്വാമി പെപ്രയുടെ ഭാഗത്തു നിന്ന് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. കൂടാതെ തന്നെ ജോഷുവ സിറ്റിയെ നോക്കുകയാണെങ്കിൽ താരം ഇതുവരെയായിട്ടും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ താരത്തിന്റെ കാര്യമൊന്നും നമുക്ക് പറയാൻ സാധിക്കുകയുമില്ല. ഏതായാലും നിലവിൽ Kerala blasters FCയുടെ താരങ്ങളെല്ലാവരും തായ്ലൻഡിലാണ്. പ്രീ സീസൺ മത്സരത്തിനും അനുബന്ധിച്ചുകൊണ്ടാണ് എല്ലാ താരങ്ങളും അവിടേക്ക് പോയിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യത്തെ പ്രീ സീസൺ മത്സരമായി വരുന്നത് പട്ടായ യുണൈറ്റഡിനെതിരായിക്കൊണ്ടാണ്. ഏതായാലും ഈ ഒരു മത്സരം ലൈവ് ഉണ്ടാവില്ല എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരം നമുക്ക് കാണാൻ സാധിക്കുകയുമില്ല. ഏതായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഈ ഒരു അപ്ഡേറ്റുകളെല്ലാം കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. കൂടുതൽ ISLനെ കുറിച്ചും Kerala blasters FCയെ കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ ഒന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്തു വെക്കാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു അപ്ഡേറ്റുമായി വീണ്ടും വരാം. Good bye.